പരിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ 4 ആയത്തുകളുണ്ട്. ഈ 4 ആയത്തുകൾ സ്വാലിഹീങ്ങളായ ജിന്നുകൾ സ്ഥിരമായി ഓതി വരുന്ന ആയത്താണ്. ഈ ആയത്തുകൾ ഒരാളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അവർ മലക്കുകളുടെ കാവലിലായിരിക്കുമെന്നുള്ളതാണ്. മലക്കുകളും സ്ഥിരമായി ഓതി വരുന്ന ആയത്തുകളാണ്. ഏതാണ് ഈ അത്ഭുതകരമായ 4 ആയത്തുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ അത്ഭുതകരമായ ദിക്റു ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വളരെ വിശാലമായ ദിക്റു ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പ്രത്യേകം പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആനിൽ അത്ഭുതകരമായ 4 ആയത്തുകളുണ്ട്. ഈ 4 ആയത്തുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളായ ജിന്നുകൾ സ്ഥിരമായി ഓതുന്ന ആയത്തുകളാണ്. മാത്രമല്ല, ഈ ആയത്തുകൾ ഒരാളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ 70,000 മലക്കുകളുടെ കാവൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുമെന്നുള്ളതാണ്. ഈ ആയത്തുകൾ ഏത് സൂറത്തിലാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തിലാണ്. വെറും 24 ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിലുള്ളത്. മദീനയിൽ അവതരിപ്പിച്ച സൂറത്താണ്. അതുപോലെ തന്നെ സബുഉൽ മുൻജിയാത്തിൽപ്പെട്ട രക്ഷയുടെ സൂറത്തുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഹശറാണ്. സൂറത്തുൽ ഹശറിലെ അവസാനത്തെ 4 ആയത്തുകളെ കുറിച്ചാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഥവാ നമ്മളൊക്കെ പറയുന്ന ലൗ അൻസൽന, ലൗ അൻസൽന പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുമെന്ന് മഹത്തുക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ലൗ അൻസൽന ഓതുക? ആദ്യം നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ചൊന്ന് ഓതി നോക്കാം. ഇൻഷാ അല്ലാഹ് ഓതാൻ പറ്റുന്ന ആളുകളൊക്കെ എൻ്റെ കൂടെ ഒന്ന് ഓതി നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ anzalna hazal Quran ala jabalin lara'aytahu khashi'an mutasaddian min khashyatillah. وتلك الأمثال نضربها للناس لعلهم يتفكرون.
ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള് വഹുവൽ അസീസുൽ ഹകീം. ഒന്നുകൂടെ ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇങ്ങനെയാണ് ലൗ അൻസൽന ഓതേണ്ടത്. ലൗ അൻസൽന ഓതുന്നതിന്റെ മുമ്പ് അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്ന് 3 പ്രാവശ്യം പറയാൻ മഹാനായ നബി തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. എങ്ങനെ? നമ്മൾ ലൗ അൻസൽന ഓതാൻ നിൽക്കുന്നതിന്റെ മുമ്പ് അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്നിങ്ങനെ 3 പ്രാവശ്യം പറയണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുശേഷം ബിസ്മി ഓതുക, ലൗ അൻസൽന ഓതുക. അങ്ങനെ ലൗ അൻസൽ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ മൻ ഖറഅ ഖവാതിമ സൂറത്തുൽ ഹശർ, ഒരാൾ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ 4 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഫീ ലൈലിൻ ഔ നഹാരിൻ, രാത്രിയാവട്ടെ അതല്ലെങ്കിൽ പകലാകട്ടെ, ഒരാൾ ഓതിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലഹുല്ലാഹു ഫഖദ് ഔജബല്ലാഹു ലഹുൽ ജന്ന. അങ്ങനെ രാത്രിയോ പകലോ ഒരാൾ ലൗ അൻസൽന ഓതി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫഖദ് ഔജബൽ ജന്ന, അവനക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, സ്വർഗം നിർബന്ധമാണെന്നാ പറഞ്ഞത്. അത്രയും പവറാണ് ലൗ അൻസൽന എന്ന് പറയുന്ന 4 ആയത്ത്. മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞു, മൻ ഖറഅ ലൗ അൻസൽന, ഒരാൾ ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ വക്കലല്ലാഹു ലഹു ബിഹി 70,000 മലക്ക്, 70,000 മലക്കുകളുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നുള്ളതാണ്. അവനെ സംരക്ഷിക്കാൻ 70,000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുകയാണ്. യുസല്ലൂന അലൈഹി 70,000 മലക്ക്, 70,000 മലക്കുകൾ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. 70,000 മലക്കുകൾ അവന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. 70,000 മലക്കുകൾ അവനക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാവരും ഓതൂലേ? ഓതാൻ വലിയ പ്രയാസമൊന്നുമില്ല, ഒരു പ്രയാസമില്ല. അത് നമ്മൾ ഓതി കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല വ ഇമ്മാത ഫീ ദാലിക്കൽ യൗം, ഇനി ഒരാള് ലൗ അൻസൽന ഓതിയ ദിവസം മരണപ്പെട്ട് കഴിഞ്ഞാൽ മാത്ത ഷഹീദ, ഷഹീദായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുള്ളതാണ്. ഷഹീദ് എന്നൊക്കെ പറഞ്ഞ ആരാണ്? ബദരീങ്ങളും മുഹദീങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ബദറിൽ ഷഹീദായ ആളുകൾ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ട ആളുകൾക്കാണ് ഷഹീദ് എന്ന് പറയാ. സുബ്ഹാനല്ലാഹ്. ഈ 4 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ നിയമിക്കുകയാണ്. 70,000 മലക്കുകളെ നമ്മളിലേക്ക് അയക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ശൈത്താന്മാര് നമ്മളെ പയപ്പിക്കുന്നുണ്ടോ, വല്ല മനുഷ്യന്മാർ നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടോ, നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടോ? അത് ജിന്നാവട്ടെ, മനുഷ്യരാവട്ടെ, സിഹിറാവട്ടെ, എന്താവട്ടെ, നമ്മളെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നവരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും നമ്മളെ പഴപ്പിക്കാൻ വരുമ്പോ, ശൈത്താൻ നമ്മളെ പഴപ്പിക്കാൻ വരുമ്പോ അവനെ ആട്ടിവിടും 70,000 മലക്കുകള്. അത്രയും പവറാണ് ലൗ അൻസൽന. അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ. മാത്രമല്ല ലൗ അൻസൽന ഓതി ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. കാരണം ലൗ അൻസൽനയിൽ അള്ളാഹുവിന്റെ ഒരുപാട് ഇസ്മുകൾ പറയുന്നുണ്ടല്ലോ അല്ലേ? മുഹൈമിന്, ഖുദ്ദൂസ്, സലാം, ഇങ്ങനെ അത്ഭുതകരമായ അള്ളാഹുവിന്റെ ഇസ്മുകൾ ചേർത്തതാണ് ലൗ അൻസൽന. അപ്പൊ ലൗ അൻസൽന ഓതി ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പരിഗണിക്കുകയാണ്. മാത്രമല്ല ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന്റെ അർശും കുർസിയും അതുപോലെ തന്നെ സ്വർഗവും ഏത് സർവ്വചരാചര വസ്തുക്കളുണ്ടോ ആ വസ്തുക്കൾ മുഴുവനും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയാണ്. കടലിലെ മത്സ്യങ്ങൾ വരെ, മൃഗങ്ങൾ വരെ, ജീവജാലങ്ങൾ വരെ നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. അല്ലാ, അവൻ ലൗ അൻസൽന ഓതിയിട്ടുണ്ട്, അവൻ്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്ക റഹ്മാനെ, അവനക്ക് നീ ഖൈർ നൽകണേ അല്ലാ എന്ന് എല്ലാ വസ്തുക്കളും നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഗർഭിണികൾ ഗർഭിണികൾ സൂറത്തുൽ ഹശർ മുഴുവനും ഓതിക്കഴിഞ്ഞാൽ, ലൗ അൻസൽന മാത്രമല്ല, സൂറത്തുൽ ഹശർ മുഴുവനും ഓതിക്കഴിഞ്ഞാൽ അവൾക്ക് അള്ളാഹുവിനെ ഭയക്കുന്ന കുട്ടി ജനിക്കും. അള്ളാഹിനെ പേടില്ല, ഈമാനുൾ തഖ്വയുള്ള കുട്ടിയാണ് ജനിക്കുക. അതുകൊണ്ട് ഗർഭിണിമാരുണ്ടെങ്കിൽ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളെ മക്കളോടും അതുപോലെ തന്നെ മരുമക്കളോടൊക്കെ, അല്ലെങ്കിൽ ഗർഭിണികൾ കേൾക്കുന്നുണ്ടെങ്കിൽ ലൗ അൻസൽന തുടങ്ങിയ സൂറത്തുൽ ഹശർ പതിവാക്കാൻ പറഞ്ഞോളിയും. എന്നാൽ നല്ല കുട്ടിയെ കിട്ടും, സാലിഹായ കുട്ടികളുണ്ടാകും. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ അനുസരിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന മക്കളെ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളുടെ ദുസ്വഭാവങ്ങൾ നീ നന്നാക്കി തരണേ അല്ലാ. മാത്രമല്ല, ലൗ അൻസൽന ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളുടെയും പ്രാർത്ഥന നമ്മൾക്ക് കിട്ടും. മരിച്ചുപോയത് ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള മുഅ്മിനീങ്ങളുടെ എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നമ്മൾക്ക് നൽകുകയാണ്. എത്ര മുഅ്മിനീങ്ങളുണ്ട് ലോകത്ത്, എത്ര മുസ്ലിമീങ്ങളുണ്ട്. ആ മുസ്ലിമീങ്ങളുടെയൊക്കെ പ്രാർത്ഥന നമ്മൾക്ക് പ്രത്യേകം ലഭിക്കുകയാണ്. വെറും നാലേ നാല് ആയത്തോതിയാൽ മതി. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ തലവേദനയാണ്, മൈഗ്രെയിൻ ആണെന്നൊക്കെ പറഞ്ഞ് പ്രയാസങ്ങൾ പറയാറുണ്ട്. തലയിൽ കൈ വെച്ചുകൊണ്ട് ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ ആ തലവേദന പമ്പ കടക്കുകയാണ്. അതല്ലെങ്കിൽ ലൗ അൻസൽന ഓതി മന്ത്രിച്ചൂതിയാൽ ആ വേദന മാറും. മൈഗ്രെയിൻ ആണെങ്കിലും ഏത് തലവേദനയാണെങ്കിലും ലൗ അൻസൽനയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫ നൽകുകയാണ്. മാത്രമല്ല, ലൗ അൻസൽന ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഏതേത് പ്രശ്നങ്ങളാകട്ടെ, അത് സാമ്പത്തികമായ പ്രശ്നമാവട്ടെ, ശാരീരികമായ പ്രശ്നമാകട്ടെ, മാനസികമായ പ്രശ്നമാകട്ടെ, എൻ്റെ പ്രിയമുള്ളവരെ, ഏതേത് പ്രശ്നങ്ങളാകട്ടെ, ആ പ്രശ്നങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. മാത്രമല്ല, ഈ ആയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജിന്നുകൾ സ്ഥിരമായി ഓതിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താ ഉസ്താദെ ജിന്നുകൾ സ്ഥിരമായി വലിയ അത്ഭുതം എന്താന്ന് പലർക്കും ചോദിക്കാണ്ടാവും. ജിന്നുകൾ എന്ന് പറയുന്നത് നല്ല ജിന്നുണ്ട്, ഔലിയാക്കളിൽപ്പെട്ട ജിന്നുകളുണ്ട്, സ്വാലിഹീങ്ങളായ ജിന്നുണ്ട്. ഏതെങ്കിലും ജിന്നുകളല്ല ഓതുന്നത്, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളിൽപ്പെട്ട മുഅ്മിനീങ്ങളായ ജിന്നുകൾ സ്ഥിരമായി ഓതിയിരുന്ന അല്ലെങ്കിൽ ഓതുന്ന 4 ആയത്തുകളാണ് ലൗ അൻസൽന എന്ന് പറയുന്നത്. മാത്രമല്ല, അള്ളാഹുവിന്റെ മാലാഖമാരും സ്ഥിരമായി ഓതുന്നുണ്ട്. ഓതുന്നവരെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്, ഓതുന്നവർക്ക് പ്രത്യേകം പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ ലൗ അൻസൽന ഓതാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ലൗ അൻസൽനയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ കഷ്ടപ്പാടുകളും നീ അകറ്റിത്തരണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾ പല പല മജ്ലിസുകളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് നിങ്ങളെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുക. കാരണം നമ്മളെ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകൾ എപ്പോഴും ചെല്ലാൻ പറ്റുന്ന, രാവിലെയും വൈകുന്നേരത്തും ഉച്ചക്കും 4 മണിക്കൊക്കെ ചെല്ലാൻ പറ്റുന്ന ദിക്റുകളാണ്. അത് നിങ്ങൾ ജോലി സമയത്താണെങ്കിൽ അതിങ്ങനെ തുറന്നു വെച്ച് ദിക്റ് ചെല്ലുക.
അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.